ഈ ബോട്ടിൽ കാണുന്ന വെള്ളമെല്ലാം ഒരു പ്രേതത്തിന് കുടിക്കാനുള്ളതാണ് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഞാൻ ഇവിടുത്തെ ഒരു കഥ പറയാം. ഗട്ടാ ലൂപ്സ് ലേഹ് മണാലി ഹൈവേയിലെ പ്രേതം വായുന്ന സ്ഥലം. ലേ മണാലി ഹൈവേയിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഭാഗമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനയ്യായിരത്തി മുന്നൂറ്റി രണ്ട് ഫീറ്റ് ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മണാലിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ലേ റൂട്ടിലൂടെ സഞ്ചരിച്ചാലാണ് ഈ ഗട്ടാലൂപ്സിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു നിഗൂഢത തോന്നും. കാരണം ഇതിന്റെ അടുത്ത് വീടുകളോ കച്ചവട സ്ഥാപനങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ഒരു വിജനമായ ഒരു മലയിടുക്കിനിടയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, പെട്ടെന്ന് കാലാവസ്ഥ മാറും. നല്ല തെളിഞ്ഞ കാലാവസ്ഥന് പെട്ടെന്നായിരിക്കും മൂടൽമഞ്ഞും സ്നോഫോളൊക്കെ പെയ്യാൻ തുടങ്ങുക ഈ സ്ഥലത്ത്. മണാലിയിൽ നിന്ന് ലേയിലേക്ക് ചരക്കുമായി പോയ ലോറി ഇവിടെ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. ലോറിയിൽ സാധനങ്ങളുള്ള കാരണം ലോറി പൂർണ്ണമായിട്ട് അവിടെ ഉപേക്ഷിച്ച് പോകാൻ അവർക്ക് സാധിച്ചില്ല. അപ്പോൾ ഡ്രൈവർ ക്ലീനറെ വണ്ടിയിൽ കാവലിരുത്തി താൻ ടൗണിൽ പോയിട്ടൊരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഡ്രൈവർ പോയി മണിക്കൂറുകൾക്ക് അവിടുത്തെ കാലാവസ്ഥ മാറി ഇവിടെ മഞ്ഞ് വീഴ്ച ആരംഭിച്ച് റോഡ് പൂർണ്ണമായിട്ടും ക്ലോസ് ആയി. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡ്രൈവർക്ക് തന്റെ വാഹനത്തിന്റെ അടുത്തെത്തുവാൻ സാധിച്ചത്. ആ സമയത്ത് ക്ലീനർ ഭക്ഷണവും വെള്ളവും കിട്ടാതെ ആൾ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം നേരം ഇരുട്ടുന്ന സമയത്ത് ഇതിലൂടെ സഞ്ചരിക്കുന്ന ലോറിക്ക് ഒരു രൂപം കൈ കാണിക്കുകയും വെള്ളവും ഭക്ഷണവും തരാൻ ആവശ്യപ്പെടുന്നു എന്നാണ് ഇവിടുത്തെ ഒരു കഥ. അതിനുശേഷം ഇതിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർ വെള്ളവും ബിസ്ക്കറ്റുമൊക്കെ ഇവിടേക്ക് ഇട്ടുകൊടുക്കാൻ തുടങ്ങി. ഈ കഥയിൽ എനിക്ക് വിശ്വാസമില്ലെങ്കിലും ഒരു കാര്യത്തിൽ സന്തോഷം തോന്നി. പ്ലാസ്റ്റിക് ബോട്ടിലുകളെല്ലാം പല സ്ഥലത്ത് വലിച്ചെറിയ ഒരു ഭാഗത്ത് കൂട്ടിയിടാൻ പറ്റിയല്ലോ.